മോസിനെ സിനിമകൾ ചിലത് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റിൽ ചെയ്ത നമ്മുടെ ജയേട്ടൻ പാടിയൊരു പാട്ടുണ്ട്, അതിൻ്റെ അതൊന്ന്
അതെ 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 അതെ, അത് പറയാം. അത് സുവർണ എന്ന് പറഞ്ഞൊരു പടത്തിലേക്ക് വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്ത് മുരളീധരൻ, അദ്ദേഹം വരികൾ അദ്ദേഹത്തിൻ്റെയാണ്, അദ്ദേഹം എഴുതിയ ഗാനമാണ്.
വരികൾ അദ്ദേഹത്തിൻ്റെതാണ് അല്ലേ?
അപ്പോൾ അത് ജയേട്ടനെ കൊണ്ട് പാടിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം.
വലിയൊരു അനുഗ്രഹം.
അപ്പോൾ അത് പാടിക്കഴിഞ്ഞതിന് ശേഷം സുഖമില്ലാതായി ഇങ്ങനെ കഴിഞ്ഞു. പക്ഷേ ഈ പടം ഇറങ്ങിയിട്ടില്ല, അതിൻ്റെ പരിപാടികളിലാണ്. ഞാൻ 4 വരി പാടാം. മിഴി രണ്ടിലും ഇരുൾ വീണു പോ തെളിവാനമേ നിന്നെ കാൺമതെങ്ങനെ, മിഴി രണ്ടിലും ഇരുൾ വീണു പോ തെളിവാനമേ നിന്നെ കാൺമതെങ്ങനെ, കേൾക്കയാണു ഞാൻ കിളികൾ തൻ സ്വനം പുലരിയെത്തിയോ വാനച്ചോപ്പലിഞ്ഞോ, മിഴി രണ്ടിലും ഇരുൾ വീണു പോയി തെളിവാനമേ നിന്നെ കാൺമതെങ്ങനെ.
നല്ല മനോഹരമായ വരികളാണ് അല്ലേ? ഈ സാധാരണ പഴയ പോലെ നമ്മളിപ്പോൾ ഒരു പാട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ റിഹേഴ്സൽ സംവിധാനം ഉണ്ടല്ലോ, കുറേ തവണ പാടിച്ചൊക്കെ നോക്കി ആപ്റ്റാണെങ്കിൽ മാത്രമാണല്ലോ സംഗീത സംവിധായകരത് ചെയ്യാൻ ശ്രമിക്കുന്നത്.
അതെ അതെ അതെ,
അങ്ങനെ ഒരു രീതി ഇപ്പം ഉണ്ടോ?
ഇല്ല ഇല്ല, റിഹേഴ്സൽ വളരെ അപൂർവമായിട്ട് നടക്കണം.
ഇല്ല, അങ്ങനെ ഒരു പരിപാടിയല്ല.
ഒന്നാമത് ഒക്കെ നമുക്കിപ്പോൾ ട്രാക്ക് സിസ്റ്റം വന്നപ്പോഴേ അപ്പോൾ ഓരോ വരികളായിട്ട് റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആദ്യം ഒരു പല്ലവി പറഞ്ഞു കൊടുക്കും. അത് പറഞ്ഞ് ഒരു പലതവണ ഇങ്ങനെ സ്റ്റുഡിയോ വന്ന് ഇങ്ങനെ അത് ചെയ്ത് കൊടുത്തതിന് ശേഷം, അല്ലാതെ എല്ലാവരും കൂടെ ഇരുന്നിട്ടുള്ള അങ്ങനത്തെ റിഹേഴ്സൽ സംവിധാനങ്ങൾ ഇപ്പം ഇല്ല.
ആ, ഇപ്പം ഇല്ല.
അപ്പോൾ ആ പാട്ടുകാരനെ വിളിച്ചിട്ട് ആ പാട്ട് ട്യൂണ് പറഞ്ഞു കൊടുത്ത് ആ പല്ലവി പഠിച്ചതിന് ശേഷം പല്ലവി പാടുക, അതിന് ശേഷം അനുപല്ലവി പാടുക. ഇനി ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അപ്പം തന്നെ ചെയ്യാൻ പറ്റാന്ന്. പഴയ കാലത്ത് അത് പറ്റില്ലല്ലോ, ഒറ്റ ടേക്കിലെല്ലാം കഴിയണം. അങ്ങനത്തെ ഒരു സിസ്റ്റം ആയിരുന്നു പഴയ കാലത്ത്.
വായിക്കുന്ന ഉപകരണങ്ങളിലെ ഏറ്റവും പ്രിയം എന്തിനോടാണ്
അത് ആ എനിക്ക് ഹാർമോണിയാണ്, ഹാർമോണിയാണ് എല്ലാ ഇൻസ്ട്രുമെൻറ്റുകളും ഇഷ്ടമാണ് പക്ഷെ നമുക്ക് ഒരു കംഫർട്ടബിളായിട്ടുള്ള ഒരു അത്യാവശ്യം പാടാനും തോന്നും, പാടാനും അറിയില്ലെങ്കിലും.
അല്ലേ? ഏത് ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നവർ ആൾക്കാരുടെ അത് തന്നെയായിരിക്കും. ഒരു സംഗീത സംവിധായകനോട് ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യം ഞാൻ ചോദിക്കാൻ പാടില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ ആരാ?
അതൊരു കുഴക്കുന്ന ചോദ്യമാണ്, എല്ലാവരും ബുദ്ധിമുട്ടിക്കണ ചോദ്യം.
മലയാളത്തിലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സംഗീത സംവിധായകൻ.
ഓരോ music ഡയറക്ടേഴ്സിനും ഓരോരോ ഐഡൻറ്റിറ്റി ഉണ്ട്.
അല്ല, ഓരോരുത്തർക്കും ഈ രീതിയൊക്കെ ഉണ്ടാവും.
അത് ഓരോ ശൈലി രീതിയാണ്. അത് ഏതിലാണ് അത് ഇങ്ങോട്ട് മികച്ച് നിൽക്കാന്ന് പറയാൻ പറ്റില്ല. എനിക്ക് എല്ലാ പഴയ കാലത്തെ എല്ലാ music ഡയറക്ടേഴ്സിനും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പഴയ കാലത്തെ ഒരു പാട്ട് കൂടി ബാബുരാജിൻ്റേതോ അല്ലെങ്കിൽ രാഘവ മാഷതോ ആരുടെങ്കിലും ഒരു 4 വരികൾ കൂടി പാടാം.
ആ പാടാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നൃത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോ ചൂടിക്കുവാൻ.
പൂങ്കുലൈ.
ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോ ചെവിയിൽ മൂളാ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നൃത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോ ചൂടിക്കുവാൻ.
ബാബുഖാൻ്റെ എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, അത് താമസം എന്തേ വരുവാൻ, അതിൻ്റെ ഒരു 4 വരി.
ആ ഓക്കെ. താമസമെന്തേ വരുവാ പ്രാണസഖി എൻ്റെ മുമ്പിൽ, താമസമെന്തേ അണയാ പ്രേമമായി എൻ്റെ മുമ്പിൽ, താമസമെന്തേ വരുവാ.
ഒരു എവർഗ്രീൻ സോങ്ങാണ്.
ആ തീർച്ചയായും
എത്ര കാലം കഴിഞ്ഞാലും ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്.
അതാണ് പാട്ടുകൾ.
മാപ്പിളപ്പാട്ടിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ, കുറേ പാട്ടുകൾ.
ആദ്യകാലത്തൊക്കെ ഒരുപാട് പാട്ടുകാർ നിങ്ങളിലൂടെ തന്നെ അറിയപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ നിങ്ങളുടെ വരികൾ അല്ലെങ്കിൽ നിങ്ങൾ സംഗീത സംവിധാനം നിർവഹിച്ച പാട്ട് പാടി മനോഹരമാക്കിയ ഏതെങ്കിലും ഒരു പാട്ടുകാരിയോ പാട്ടുകാരനെ കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള
ഞാൻ എൻ്റെ മാപ്പിളപ്പാട്ടിൻ്റെ ഒരു കാലം തുടങ്ങിയപ്പോൾ അന്നത്തെ ഗായകർ മാർക്കോസ്, അഫ്സൽ, പിന്നെ അതുപോലെ ജമീൽ സാഹിബിൻ്റെ കൂടെ ഞാൻ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട്.
ആ ഓ ഇല്ലേ?
ജമീൽ സാഹിബ്
ആ ആ ആ.
കത്തുപാട്ടൊക്കെ എഴുതി അവരുടെ കൂടെയൊക്കെ നമ്മൾ പ്രോഗ്രാമൊക്കെ നടത്തിയ. പിന്നെ അതുപോലെ ജമീൽ ഖാൻ്റെ അനിയൻ നിലമ്പൂർ ഷാജി, ഇവർക്കൊക്കെ വേണ്ടി അവരുടെയൊക്കെ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, അവരൊക്കെ പാടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ രഹന, അതുപോലെ സിബില ചേച്ചി, അത് പിന്നെ ഇന്ദിര ജോയ്,
ഉം. ഉം.
ഇങ്ങനെ ഒരുപാട്. ചിത്ര ചേച്ചിയും പാടി ഒരു പാട്ട്.
ഉം, ഉം. അതെ അതെ.
അത് മണവാട്ടി എന്ന് പറഞ്ഞ കാസറ്റിന് വേണ്ടിയിട്ട് പാടിയത്.
ഉം. അത് ഓർക്കുണ്ടോ? വരികൾ ഓർക്കുണ്ടോ?
വരികൾ പെട്ടെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്.
എത്ര പാട്ടുകൾക്ക് ഈണം നൽകിയിട്ടുണ്ടാവും മൊത്തം?
ഓർമ്മയിലൊരു എന്തായാലും ഒരു 3000-ന് മേലെ ചെയ്തിട്ടുണ്ടാവും. ആ മൂന്നൊന്നും അല്ല, ആവൂല.
അതിൽ കൂടുതലുണ്ടാവും.
ആ
അപ്പം അത് ആ പാട്ടുകളൊക്കെ തന്നെ ഈണം നൽകിയ പാട്ടുകൾ പാടിയിട്ടുള്ള ആളുകൾ, നിങ്ങൾ ഓർത്തെടുക്കുന്ന പാട്ടുകാർ ആരൊക്കെയാണ്?
അതിലിപ്പോൾ മാപ്പിളപ്പാട്ടിൽ മാർക്കോസ് പാടിയിട്ടുണ്ട്, പിന്നെ സിബിലേച്ചി പാടിയിട്ടുണ്ട്, പിന്നെ ഇന്ദിരാ ജോയ് പാടിയിട്ടുണ്ട്, രഹന നിലമ്പൂർ, പിന്നെ
ആ. ഉം, ഉം. പുതിയ തലമുറയിലുള്ള കുട്ടികളാരെങ്കിലും?
പുതിയ തലമുറയിൽ സുറുമി, ഇങ്ങനെയുള്ള കുറേ കുട്ടികൾ പാടിയിട്ടുണ്ട്.
ഉം. ഉം, ഉം. സുർമി വയനാട്.
പിന്നെ ഇപ്പോൾ നമ്മൾ അന്ന് ചെയ്ത പാട്ടുകളൊക്കെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പിന്നെ ചെറിയ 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 വീഡിയോകളായിട്ട് വരുന്നുണ്ട് കണ്ടമാനം പാട്ടുകൾ.
ഉം, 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 ഉം.
പിന്നെ അന്ന് പാടിയതിൽ ഞാൻ ഗസലുകൾ ചെയ്തിരുന്നു. ഗസൽ ആൽബം സോങ്സ് ആയിട്ടാണ് ഇറക്കിയത്. ഡോക്ടർ മനോജ് നിലമ്പൂർ അദ്ദേഹം എഴുതിയുള്ള, അദ്ദേഹം OP സുരേഷൊക്കെ എഴുതിയുള്ള ഒരു വർക്കുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം.
അതിൻ്റെ പേര് പ്രണയത്തിലാണ് ഞാനുള്ളത്. അതിൽ പാടിയുള്ളത് ഗായത്രി,
ഉം.
ജി വേണുഗോപാൽ സാർ പാടി.
ഉം, ഉം. പിന്നെ വിജയ് യേശുദാസൊക്കെ പാടിയിട്ടില്ലേ?
പിന്നെ സിത്താര കൃഷ്ണകുമാർ, വിജയ് യേശുദാസ് പാടിയിട്ടുണ്ട്, ഷഹബാസ് അമൻ പാടിയിട്ടുണ്ട്.
ആ, വിജയ് യേശുദാസ് പാടിയിട്ടില്ലേ? ഷഹബാസ് അമൻ.
പിന്നെ അതുപോലെ ശ്രീനിവാസൻ തമിഴ് അദ്ദേഹം പാടിയിട്ടുണ്ട്.
ഉം, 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 ഉം.
പിന്നെ ഏറ്റവും ഭാഗ്യം ചിത്ര, KS ചിത്ര പാടിയിട്ടുണ്ട്, ജയേട്ടൻ പാടിയിട്ടുണ്ട്, ജയചന്ദ്രൻ, P Jayachandran ഭാവഗായകൻ.
ഉം. ചിത്രപാടി പാട്ടിൻ്റെ വരികൾ ഓർക്കുണ്ടോ?
അത് ഒപ്പനപ്പാട്ടായിരുന്നു.
ഉം, ഉം. സിത്താര കൃഷ്ണകുമാറിന്.
സിത്താര കൃഷ്ണകുമാറാണ് സിനിമയിൽ പാടിയത് ആകാശം കടന്ന് എന്നുള്ള.
ഉം, ആകാം.
ഞാൻ 3 പടങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
ഒന്ന് ആകാശം കടന്ന്, അതിൽ സിത്താര പാടി. പിന്നെ ഒന്ന് ജയേട്ടൻ പാടി, അത് സുവർണ എന്ന് പറഞ്ഞ പടം.
ആ ആ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. അതെ അതെ.
പിന്നെ ഒന്ന് ഗംഗയുടെ വീട് എന്ന് പറഞ്ഞിട്ട് അതിലൊരു പാട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ നമുക്ക് മറ്റൊരവസരത്തിൽ പാടാല്ലേ?
അതെ അതെ അതെ. നിങ്ങൾ ഇപ്പോൾ റീസെൻ്റായിട്ട് സംഗീത സംവിധാനം നിർവഹിച്ച് ഹിറ്റായൊരു പാട്ട്, അതിൻ്റെ ഒരു 4 വരികൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഓ തീർച്ചയായിട്ടും സന്തോഷം. അത് സാർ, ഞാൻ കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലിപ്പോൾ വൈറലായ ഒരു ഇപ്പോഴത്തെ ഒരു വൈറലായ ഒരു പാട്ടാണ് ഇത്. ഇത് എഴുതിയത് മാളിയേക്കൽ അബൂ ഖൻസ എന്ന് പറഞ്ഞിട്ട് ഫൈസൽ കന്മൻ എന്ന് പറഞ്ഞിട്ടുള്ള കവിയാണ് എഴുതിയിട്ടുള്ളത്. അപ്പം അത് ഞാനൊന്ന് പാടാം. തക്ബീറിൻ ധ്വനി പൊങ്കും മടർക്കള മുഹദിന്റെ തതിപ്പെറ്റ തിരുത്വാഹ കുഫിർ നടുവിൽ തൊക്കൈക്കാരം പീഡിത്തടുത്ത അതിക്ഷണം മിസ്ഹബും തികുടരെ നയനമേ തന്നിലാക്കി തങ്കക്കരം വലം വെട്ടി ചൊങ്ക കൊടിയത് ഏറ്റി റങ്കുള്ളരികരമേനി എങ്കും തുരുതുരെ വെട്ടി വെട്ടാലെ വീരിത ശൂര തട്ടിൽ നബി കണ്ടിടി തേങ്ങി വെട്ടാലെ വീരിത ശൂര തട്ടിൽ നബി കണ്ടിടി തേങ്ങി മക്കികളിൽ സുഖസുന്ദരനിന്ന് ഒത്ത കഫൻ പുട പുൽക്കൊടിയല്ലേ. മക്കാബ കൂർമിക്ക ഹക്കിലതൃപ്പം ബങ്കോശം മികവാ.
അതാണ് ഏറ്റവും പുതിയ പാട്ട് അല്ലേ?
ആ പാട്ട്
ഈ രംഗത്ത് ഒരുപാട് കാലമായിട്ടുള്ള ഒരാളാണ് മുഹ്സിൻ. muhsinkurikkal എന്ന് പറഞ്ഞാൽ പല പാട്ടുകാർക്കും വളരെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനാണ്. പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ളത്? ഒരുപാട് ആളുകൾ പാടാൻ റെഡിയായി നിൽക്കുന്നുണ്ട്, വരീക്കണമാതിരി നിൽക്കുന്ന സ്ഥിതി കാലഘട്ടം. അപ്പോൾ അവർക്കൊക്കെ ഒരു നല്ലൊരു സംഗീത സംവിധായകൻ്റെ പിന്തുണയും ആവശ്യമുണ്ട്. അപ്പോൾ ഈ രംഗത്തുള്ള കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
കുട്ടികളോട് പറയാനുള്ളത്, അവരോട് പറയാൻ വേണ്ടിയുള്ള വിവരമൊന്നും എനിക്കില്ല. അതൊന്ന്. രണ്ടാമത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ശുദ്ധ സംഗീതം പഠിക്കുക, അതിൽ നിലനിൽപ്പുള്ളൂ. നമുക്ക് ഈ ഏച്ചുകൂട്ടി ഉണ്ടാക്കുന്ന സാധനം ഒന്നും നിലനിൽക്കില്ലല്ലോ. അപ്പോൾ അത് പരമാവധി ശാസ്ത്രീയ സംഗീതം പഠിക്കാനുള്ളൊരു ഇപ്പം പണ്ട് കാലത്ത് മാപ്പിളപ്പാട്ടിനതൊന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നു. ഇന്ന് മാപ്പിളപ്പാട്ട് പാടണമെങ്കിൽ നന്നായിട്ട് ശാസ്ത്രീയത അറിയണം, പഠിക്കണം.
പഠിക്കണം, പ്രാക്ടീസ് ചെയ്യണം.
അതായത് എല്ലാ രാഗങ്ങളിലും വരുന്നുണ്ട്. മറ്റേത് സിന്ധു ഭൈരവി അല്ലെങ്കിൽ വേറെ അങ്ങനെ എന്തെങ്കിലും ഒരു രാഗങ്ങളിലൊക്കെ മാത്രം നിന്നിരുന്ന സാധനം ഒക്കെ അതിന് തന്നെ മാറി ഒരുപാട് പിന്നെ ചേരുവകൾ ചേർത്ത് സംഗതികൾ ചേർത്തുണ്ടാക്കുന്ന ഒരു പുതിയ രീതിയിലേക്ക് കടന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ പരിശ്രമിക്കണം എന്നാണ് എനിക്ക് വിനീതമായ എൻ്റെ അഭിപ്രായം.
ഈ ഉപകരണങ്ങൾ ഇപ്പോൾ ഒരുപാട് ഉപകരണങ്ങൾ വായിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ പഠിപ്പിക്കാൻ ഉള്ള ഗുരുക്കന്മാരെപ്പോഴും ഓർക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഗുരുക്കന്മാരെങ്ങനെ മറക്കുക?
ആരൊക്കെയാണ്?
ഒന്ന് എൻ്റെ ജ്യേഷ്ഠൻ അഷ്റഫ് ഗുരുക്കൾ, പിന്നെ എൻ്റെ ഫാദർ ഉമ്മർ ഗുരുക്കൾ, പിന്നെ ഹൈദുർക്ക, വിൻസെൻ്റ് മാഷ്, ഷാ മാഷ്, അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ.
ഉം. ഉം. ഒരുപാട് ആളുകളുണ്ടല്ലേ?
പിന്നെ അനുഭവം ഗുരു, കുറേ പ്രോഗ്രാമുകളും ഒക്കെ പോയിരുന്നു പഴയ കാലത്ത്. പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ അവിടെ നിന്നൊക്കെ ഓരോ വലിയ വലിയ മാസ്റ്റേഴ്സൊക്കെ വരും, അവരുടെ നിന്നൊക്കെ കേട്ട് പഠിച്ച്. എനിക്ക് അങ്ങനെ പറയുമ്പോൾ എനിക്ക് മഹാനായ ബാബുക്കനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അതേപോലെ ഒരു വ്യക്തിയാണ് കണ്ണൂർ രാജൻ മാഷ്, അദ്ദേഹം വന്നിട്ടുണ്ട് വീട്ടിൽ.
ഉം.
പിന്നെ ആ കാലത്തുള്ള എല്ലാ മ്യൂസീഷ്യൻസിനെയും കാണാനുള്ള അവരുടെ കൂടെ സഞ്ചരിക്കാനുള്ളൊരു ഭാഗ്യവും ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് മറക്കാവുന്നതല്ല.
ഈ രംഗത്ത് നല്ല മാത്സര്യമുള്ള രംഗമാണല്ലോ അത്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അത് അങ്ങനെ ഒരു മാത്സര്യം അനുഭവപ്പെടുന്നത് കൊണ്ട് ഈ നമ്മുടെ ഗ്രോത്തിനത് ബാധിക്കുമോ?
മത്സരം നല്ലതാണ്, പക്ഷെ മത്സരം അമിതമായാലേ അതിലേക്കാണ് ഇപ്പോൾ പ്രശ്നം. ഇപ്പോൾ ജഡ്ജസിനൊക്കെ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പോൾ ഒന്നാമത് നീതിപൂർവം ജഡ്ജ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടുള്ള രീതിയിലേക്കാണ് പാട്ടുകൾ വരുന്നത്. കാരണം പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പാടുമ്പോൾ ഒരൊറ്റ ട്യൂൺ ഒരു ഇശെല്ലാം അങ്ങനെ പോവുക ചെയ്യുക. ഇപ്പം എന്നാൽ അതല്ല. അപ്പോൾ ഒന്ന് ഏതാണ് കുറേ കുട്ടികൾ പാടി വരുമ്പോൾ ജഡ്ജസും കൺഫ്യൂഷനാവും, എന്താ ചെയ്യേണ്ടതെന്നറിയാത്ത അങ്ങനെയുള്ളൊരു വല്ലാത്തൊരു അവസ്ഥ വരുന്നുണ്ട്.
അതെ. കുടുംബം.
എൻ്റെ കുടുംബം, എൻ്റെ ഫാദർ ഉമ്മർ ഗുരുക്കൾ, അദ്ദേഹത്തിൻ്റെ ഫാദർ മൊയ്തീൻകുട്ടി ഗുരുക്കൾ, പിന്നെ എൻ്റെ ഉമ്മ KM Khadija, പിന്നെ കരുവന്തിരുത്തിയാണ് പറവൂർ.
കോഴിക്കോട്.
ഉമ്മാൻ്റെ കുടുംബവും പാട്ടിൽ തന്നെയാണ്. പിന്നെ എൻ്റെ പെങ്ങന്മാരും പാടും. 3 പെങ്ങന്മാരാണുള്ളത്, ഫാത്തിമ, സുബൈദ, സഫിയ, മൂന്നാളും പാടും.
എല്ലാവരും പാട്ടുകാരാണ്. ആ.
പിന്നെ ബ്രദേഴ്സ്, ഒരാൾ മരിച്ചു പോയി, ഇക്ബാൽക്ക നല്ല ഹാർമോണിയം വായിച്ചിരുന്ന ആളാണ്.
ഉം.
അദ്ദേഹം മരണപ്പെട്ടു പോയി, നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. പിന്നെ നജീബ് ഗുരുക്കൾ അനിയൻ.
ആ.
പിന്നെ മക്കൾ, എൻ്റെ മക്കൾ റാഫിൻ ഗുരുക്കൾ, അവൻ ഇപ്പം മ്യൂസിക്കിലുണ്ട്, മ്യൂസീഷ്യനാണ്.
ആ. ആ.
അവൻ ഇപ്പോൾ ഗൾഫിൽ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. അവൻ്റെ വൈഫ് സഹില അവിടെ ടീച്ചർ, മ്യൂസീഷ്യനാണ്.
ആ. അദ്ദേഹം മ്യൂസീഷ്യൻ തന്നെയാണ്. ആ ആ ആ.
രണ്ടാമത്തെ ആൾ രഹന, അവളും ഗായികയാണ്.
ആ. ആ.
പക്ഷെ അവളൊക്കെ വർക്ക് ചെയ്യുന്ന വേറെ മേഖലയിലാണ്.
ഉം.
അവൾ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അവളെ ഹസ്ബൻഡും അവിടെ തന്നെയാണ്, ഫൈസൽ.
ആ. അവരൊക്കെ അതൊരു ഫുൾ ടൈം ഇൻവോൾവ്മെൻറ്റ് ഈ സംഗീതമായിട്ടില്ല, ഒരു പാർട്ട് ടൈം എന്നുള്ള നിലയ്ക്ക് ഉണ്ടാവുള്ളൂ അല്ലേ?
ഇല്ല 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 ഇല്ല, അതെ അതെ, പാർട്ട് ടൈം ആയിട്ടുള്ളൂ കിട്ടുമ്പോൾ
അവസരങ്ങൾ കിട്ടുമ്പോൾ സ്റ്റേജിലൊക്കെ കയറി പാടുക, അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ പൊതുവേ പല ഗായകരും ഒക്കെ അങ്ങനെ തന്നെയാണ്.
ഇല്ല. അതെ
കാരണം ഒരു ജോലി എൻ്റെ കൂട്ടത്തിൽ സംഗീതവും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന ആൾക്കാരാണ്.
അതെ അതെ, അതിൻ്റെ കൂട്ടത്തിൽ സംഗീതം എന്നുള്ളത്. ഞാനൊന്നും അങ്ങനെ അല്ലായിരുന്നു.
ആ.
ഞാൻ ഫുൾ ടൈം മ്യൂസീഷ്യനായിട്ട് അങ്ങനെയാണ് ജീവിതം കൊണ്ടു നടന്നത്.
അങ്ങനെ ഫുൾ ടൈം മ്യൂസിഷ്യനായി കൊണ്ട് നടന്നുകൊണ്ട് അങ്ങനെ വേണ്ടായിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതുപോലെ ചെറിയ മോന് ഇല്ല, ഒരിക്കലും തോന്നിയില്ല, ഒരിക്കലും തോന്നിയില്ല.
ഇല്ല അല്ലേ? തൃപ്തനാണ്.
തൃപ്തനാണ്, അൽഹംദുലില്ലാ.
ഓക്കെ.
അതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. പിന്നെ ചെറിയ മോന്, അവന് സൗണ്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞ് ഇവിടെ എൻ്റെ കൂടെ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു. ഇപ്പോൾ അവന് പോളണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്. റഹീദ് കുരിക്കൽ, സൗണ്ട് എഞ്ചിനീയർ, music കുടുംബമാണ്.
അദ്ദേഹം സൗണ്ട് എഞ്ചിനീയറാണ്. അപ്പം പൊതുവേ പിതാവ് തുടങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് എല്ലാവരും ഈ ഏതെങ്കിലും ഒരു മേഖലയിൽ ഇതിനെ പറ്റി ടച്ചുള്ള ആളുകളാണ്.
music എന്താണ്? അതെ
അങ്ങനെ മൊത്തത്തിലൊരു സംഗീതം, കല ഒക്കെ ആയിട്ട് ബന്ധമുള്ള ഒരു കുടുംബമാണ്.
അതെ അതെ
ഈ കുരുക്കൾ ഫാമിലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ബ്രിട്ടീഷ് റൂളിൻ്റെ കാലത്ത്, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ ഈ മലബാർ ഏരിയയിൽ, പ്രത്യേകിച്ച് ഏറനാട് താലൂക്കിലൊക്കെ ഒത്തിരി സംഭവങ്ങൾക്ക് ഈ സ്വാതന്ത്ര്യ സമരവുമായി ഏർപ്പെട്ടിട്ടുള്ള ഒരു കുടുംബത്തിലെ ഒരു കണ്ണിയാണ് താങ്കൾ.
ആ അതെ
അത് muhsinkurikkal എന്ന് പറയുന്നത് ഈ സംഗീത ലോകത്തിന് മാത്രമല്ല, ചരിത്രത്തിലെ ഒരു ഏടുകൂടിയാണ് താങ്കൾ.
അതെ.
താങ്കൾക്ക് എല്ലാവിധ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. വളരെ നന്ദിയുണ്ട് എല്ലാവരോടും, നന്ദി.